ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ കുട്ടി വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് രാവിലെ കല്യാണത്തിൽ പോകാനായിട്ട് റെഡിയായി. മാളും പ്രിയ റെഡിയായി ഞങ്ങളെ കാണാനായിട്ട് വന്നു. ഞങ്ങൾ ചുരിദാറുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെ വഴക്ക് പറഞ്ഞ് അവർ പോവുകയാണ്. അപ്പോൾ ഇതാണ് ബ്രൈഡ് ആദിത്യ. അപ്പോൾ പത്ത് മണിക്കാണ് വരനെ സ്വീകരിക്കുന്ന സമയം. അതുകൊണ്ട് തന്നെ എല്ലാവരും രാവിലെ നേരത്തെ റെഡിയായി പോകുന്നുണ്ട്. അപ്പോൾ അച്ഛന് രാവിലെ പോയി. അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് പോകാൻ വിചാരിച്ചു. കാരണം ആദ്യക്കൂട്ടനെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു നേരമാവും. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് കല്യാണം. അപ്പോൾ നമ്മൾ വിചാരിച്ചൊരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ പോകാൻ വിചാരിച്ചു. അപ്പോൾ അവർ നമ്മുടെ മുറ്റത്തുനിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് പോയത്. അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡിയായി ഓട്ടോയിലാണ് പോയത്. ശിവകൃഷ്ണ ക്ഷേത്രത്തിൽ വെച്ചാണ് കല്യാണം. കല്യാണമൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ സദ്യ കഴിക്കാൻ പോയി. സദ്യ കഴിച്ച് വന്നതിന് ശേഷം പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ കുറച്ച് സെൽഫിയൊക്കെ എടുത്ത് എല്ലാവരും ഒക്കെ ആയിട്ട് സംസാരിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നു. ഇരുന്നതിന് ശേഷം വീണ്ടും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നല്ല ചൂടായിരുന്നു. അപ്പോൾ ആദ്യക്കുട്ടന് ഫ്രൂട്ടി വേണമെന്ന് പറഞ്ഞ് കരഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ ഫ്രൂട്ടി വാങ്ങിച്ചു കൊടുത്തപ്പോൾ ഞങ്ങൾക്കും കിട്ടി.
കമന്റ് ചെയ്യും.
പിന്നെ വീട്ടിൽ നിന്ന് കുറച്ച് വിശ്രമിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ റെഡിയായി മറുവീടിന് പോയി. അപ്പം വരൻ്റെ വീട് തൊട്ടടുത്താണ്. അപ്പം എല്ലാവരും നടന്നാണ് പോയത്. അപ്പോൾ കുറേ പേരുണ്ടായിരുന്നു, പക്ഷേ എല്ലാവരും കൂടി നടന്ന് പോയി. അപ്പോൾ ആദ്യക്കുട്ടനും സേതു എല്ലാവരും ഉണ്ട്. അങ്ങനെ നമ്മളവിടെ ചെന്ന് ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ഒക്കെ സംസാരിച്ച് കുറേ നേരം ഇരുന്നതിന് ശേഷം പിന്നെ ഐസ്ക്രീമൊക്കെ കുടിച്ച് പിന്നെ ഫോട്ടോ എടുപ്പായി. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിയും കളിയൊക്കെ ആയി കുറച്ച് നേരം അങ്ങനെ അവിടെ പോയി. പിന്നെ എല്ലാവരും നല്ല ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ വീട്ടിലേക്ക് പോകാനായിട്ട് എല്ലാവരും നടന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.